കുളിക്കാനായി തോട്ടിലിറങ്ങി ഒഴുക്കിൽപെട്ട എഴുപത്തിയൊമ്പതുകാരി രക്ഷപ്പെടാനായി മരക്കൊമ്പിൽ തൂങ്ങി നിന്നത് പത്ത് മണിക്കൂർ. ottapalam സൗത്ത് പനമണ്ണ പൂക്കാട്ടുകുറിശി ചന്ദ്രമതിയാണ് ഒഴുക്കിൽ നിന്ന് മനക്കരുത്തുകൊണ്ട് രക്ഷപ്പെട്ടത്.
ഏറെ നേരത്തെ തെരച്ചിലിനു ശേഷമാണ് നാട്ടുകാർ കരകവിഞ്ഞൊഴുകിയ തോട്ടിൽ നിന്ന് ചന്ദ്രമതിയെ കണ്ടെത്തുകയും രക്ഷപ്പെടുത്തുകയും ചെയ്തത്. കർക്കിടക മാസാരംഭമായതിനാൽ മുങ്ങിക്കുളിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചൊവ്വാഴ്ച രാവിലെ ആറു മണിക്ക് ചന്ദ്രമതി വീടിന് സമീപത്തെ തോട്ടിലേക്ക് പോയിരുന്നത്. കൂടെ വീട്ടിലെ വളർത്തുനായയും ഉണ്ടായിരുന്നു. തോട്ടിലിറങ്ങിയ ഉടൻ നായ തിരിച്ചു പോയിക്കൊള്ളട്ടെ എന്ന ലക്ഷ്യത്തിൽ ഒരു കല്ലെടുത്തെറിഞ്ഞു. നല്ല ഒഴുക്കുണ്ടായിരുന്ന തോട്ടിൽ പെട്ടെന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട് വെള്ളത്തിലേക്ക് വീഴുകയും ഒഴുക്കിൽപ്പെട്ടു പോവുകയും ചെയ്തു. നീന്താൻ അറിയാമായിരുന്ന ചന്ദ്രമതി കുറച്ചു ദൂരം ഒഴുകിയെങ്കിലും തോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പിൽ പിടുത്തമിട്ടു. ഒപ്പം തോട്ടിൻകരയിൽ ചവിട്ടി നിൽക്കാനുമായി. ഇങ്ങനെയാണ് പത്ത് മണിക്കൂറോളം തൂങ്ങി നിന്നത്.
ആദ്യം മുതൽ ഉണ്ടായത് രാവിലെ കുളിക്കാൻ പോയി. ആ ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആറ് മണി ഒക്കെ കഴിഞ്ഞിട്ട് ആറ് മണി ആയിട്ടുണ്ടാവും. അപ്പോൾ നായ വന്നു, നായനെ ആട്ടി എറിഞ്ഞു. അപ്പോൾ അങ്ങനെ വഴിക്ക് വീണു. അങ്ങനെ ഒന്ന് മുങ്ങി. അങ്ങനെ ഒഴുകി പോയി. കുറേ ദൂരം പോയി, കുറേ ദൂരം പോയി. എന്നിട്ട് അപ്പം അതിനെ കൈ കൊണ്ട് പൊത്തി പിടിച്ചിട്ട് അവിടെ മരത്തുമ്മേ നിന്നു, ചവിട്ടി നിന്നു, പിടിച്ചു നിന്നു. ആരെയും വിളിക്കാനും നിലവിളിക്കാനും ഒന്നും തോന്നി. ഒരാൾ സഞ്ചാരമില്ലേ.
തോട്ടിൽ വെള്ളം ഉയരുകയും ഒഴുക്ക് കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്തപ്പോൾ ബന്ധുക്കളും നാട്ടുകാരും നാടൊട്ടുക്കെ ചന്ദ്രമതിക്കായി തിരച്ചിൽ നടത്തുകയായിരുന്നു. കാണാതായി എന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിനിടെ മൂന്നേ നാൽപ്പത്തഞ്ചോടെയാണ് നാട്ടുകാർ തോട്ടിൻകരയിൽ തൂങ്ങി നിൽക്കുന്ന ചന്ദ്രമതിയെ കണ്ടത്. ആ സമയം തോട് കരകവിഞ്ഞിരുന്നു. തുടർന്ന് വൈകിട്ട് നാലു മണിയോടെയാണ് കയറുകെട്ടി നാട്ടുകാർ തോട്ടിലിറങ്ങി ഇവരെ കരയ്ക്കെത്തിച്ചത്.
സംഭവിച്ച് ഞങ്ങൾ രാവിലെ ഇതൊക്കെ തിരഞ്ഞു ഈ പുറത്തു കൂടെ. പിന്നെ വെള്ളം വാരണില്ല. ഒരു മൂന്ന് നാല് മണിക്ക് ഞാൻ പയ്യന്മാരോട് ചെക്കന്മാരുണ്ടായിരുന്നു കുറേ. അപ്പോൾ അവരോട് പറഞ്ഞു നമുക്ക് അക്കരെ ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ വാണി എണ്ണ വണ്ടിക്ക് എണ്ണ അടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തൊട്ട വീട്ടിലൊരാളെയും കൂട്ടിയിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ നമുക്ക് അവിടെ നോക്കിയിട്ട് വരാം, നീ വരണമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ആളും വന്നു. ആളുടെ പേര് ഉണ്ണി എന്നാണ്, സുരേഷ് എന്നാണ് ശരിക്കുള്ള പേര്. ആൾ വന്നു. ഞങ്ങളത് താഴത്തു കൂടെ കുറേ നോക്കി കണ്ടില്ല. പിന്നെ കുറേ അങ്ങോട്ട് വന്നപ്പോൾ ഒരു ചെറിയൊരു അടയാളം കണ്ടു, ഒരു മരക്കൊമ്പിൽ ഇങ്ങനെ. അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഉണ്ണിയെ നോക്കിയേക്കാ ആളെന്നെ തോന്നുന്നു പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, അപ്പോൾ ഞാൻ താഴത്തെ കണ്ടത്തിൽ ചാടിയിട്ട് നോക്കിയപ്പോൾ പറഞ്ഞു ആ ആളെന്നെ ഉണ്ണിയേട്ടാ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ആൾ ഒന്നുകൂടി തോടിൻ്റെ അടുത്തേക്ക് പോയി. അടുത്തേക്ക് പോയി നോക്കിയപ്പോൾ ഉണ്ണിയേട്ടൻ മരിച്ചിട്ടില്ല, ജീവനുണ്ട്, തല പൊങ്ങിക്കുന്നുണ്ട്, പൊങ്ങിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവരൊക്കെ വിളിച്ച് ഇവരെല്ലാവരും വന്ന് പിന്നെ കയറൊക്കെ ഇട്ട് കൊടുത്ത്.
അത്രയും നേരം പിടിവിടാതെ ധൈര്യത്തോടെ ചന്ദ്രമതി അവിടെ തൂങ്ങി നിന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചിരുന്നില്ലെങ്കിലും ചന്ദ്രമതിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. പരേതനായ ഗോപിയാണ് ഭർത്താവ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.